O R Kelu Kerala മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ശരിയായ തിരുത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൻ്റെ ഏഴ് പതിറ്റാണ്ടു നീളുന്ന ചരിത്രത്തിൽ രണ്ടാമത്തെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയാണ് O R Kelu. U D എഫിൽ നിന്നുള്ള പി കെ ജയലക്ഷ്മിയായിരുന്നു കേരള ചരിത്രത്തിലെ ആദ്യ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി. ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും ആ ചരിത്രം എൽ ഡി എഫും തിരുത്തുന്നു. അവിടേക്ക് o r kelu പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള വയനാട്ടിലെ മാനന്തവാടിയുടെ പ്രതിനിധി മന്ത്രിയായി വരുന്നു. കേരളത്തിൻ്റെ ദീർഘമായ ഏഴ് പതിറ്റാണ്ട് കാലത്തെ ജനാധിപത്യ ചരിത്രം പരിശോധിച്ചാൽ ഇത്ര കാലത്തിനിടയിൽ രണ്ടു പേർ മാത്രമാണ് മന്ത്രിസഭയിലേക്ക് പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് എത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ കേരളത്തിനാകെ നാണക്കേടാണ്. കേരളത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തെ ആ തരത്തിലേക്കുള്ള പരിഗണന കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ നൽകിയിരുന്നില്ല. ആദ്യം നൽകിയത് യു ഡി എഫ് ആണ്. അങ്ങനെയാണ് പി കെ ജയലക്ഷ്മി കേരള മന്ത്രിസഭയിലെത്തുന്നത്. അന്ന് ഇന്ത്യ ആകെ തന്നെ വലിയ വാർത്തയായ വിഷയമായിരുന്നു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നൊരാൾ കേരളത്തിൽ ആദ്യമായി മന്ത്രിയാവുന്നു. അന്നാണ് കേരളവും ലോകവുമൊക്കെ തിരിച്ചറിഞ്ഞത് പുരോഗമന കേരളം എന്ന് പറയുന്ന വലിയ ചിത്രത്തിലും യഥാർത്ഥത്തിൽ പട്ടികവർഗ വിഭാഗത്തിന് ആ തരത്തിലേക്കുള്ള ഒരു ആനുകൂല്യം അല്ലെങ്കിൽ പരിഗണന ബോധപൂർവം നൽകേണ്ടതായിരുന്നു മുന്നണികൾ, അവർ നൽകിയിട്ടില്ല എന്നത്. ഇപ്പോൾ ഇടതു മുന്നണിയും ആ ചരിത്രത്തിലേക്ക് എത്തുകയാണ്. o r kelu എന്ന മുതിർന്ന സി പി എം നേതാവിനെ, പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ മന്ത്രിസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതുവഴി എൽ ഡി എഫിനും ഇനി ആ ചരിത്രത്തിൻ്റെ തിരുത്തലിൽ ഞങ്ങൾ കൂടി ഭാഗമാകുന്നു എന്ന് പറയാം. അപ്പോഴും രാഷ്ട്രീയ കേരളം, അധികാര കേരളം, കേരളത്തിലെ ഏറ്റവും ദുർബല വിഭാഗത്തോട്, ഏറ്റവും അടിസ്ഥാന വർഗമായ പട്ടികവർഗ വിഭാഗത്തോട് ഇത്രകാലം ചരിത്രത്തിൽ കാട്ടിയ അനീതിക്കുള്ള ഒരു ചെറിയ തിരുത്ത് മാത്രമേ ആവുന്നുള്ളൂ ഇത് എന്നത് ആലോചിക്കണം. ഏകദേശം രണ്ട് ശതമാനത്തോളം വരുന്ന പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ആകെ മന്ത്രിമാരുണ്ടായത്, കേരളത്തിൽ എത്രയോ നൂറുകണക്കിന് മന്ത്രിമാരുണ്ടായതിൽ രണ്ടേ രണ്ടാമത്തെ ആൾ മാത്രമാണ് ഇപ്പോഴെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും വൈകിയാണെങ്കിലും തിരുത്ത് എപ്പോഴും അഭിനന്ദനാർഹം തന്നെയാണ്. തിരുത്തിനെ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ സ്വാഗതം ചെയ്യേണ്ടത് തന്നെയാണ്. അത്തരം ഒരു തിരുത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ എൽ ഡി എഫ്, കേരളത്തിലെ സി പി എം പ്രധാനമായും തോൽവിയുടെ പശ്ചാത്തലത്തിൽ വലിയ തിരുത്തലുകളൊക്കെ ആലോചിക്കുമ്പോൾ ചരിത്രപരമായ ഒരു തിരുത്തലിന് കൂടി അവർ വേദിയാകുന്നു, അല്ലെങ്കിൽ ആ തരം തിരുത്തൽ കൂടി അവർ സാധ്യമാക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രി സ്ഥാനങ്ങളും വകുപ്പുകളിലും ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ദേവസ്വം വകുപ്പിലേക്ക് വി എൻ വാസവൻ മന്ത്രി ആകുന്നു. പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷ് നൽകുന്നു. സ്വാഭാവികമായും പ്രായോഗിക രാഷ്ട്രീയം ആലോചിച്ചാൽ വളരെ മികച്ച രണ്ട് തീരുമാനങ്ങൾ കൂടിയാണ് ഇത് രണ്ടും. പ്രത്യേകിച്ച് സ്പീക്കർ സ്ഥാനത്തിരുന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച എം ബി രാജേഷിന് പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ, പാർലമെന്ററി കാര്യമന്ത്രി എന്ന് പറയുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്, പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആളാവണം. ആ തരത്തിൽ പ്രതിപക്ഷ നേതാക്കളുമായും സുഗമമായ രീതിയിലേക്ക് നിയമസഭ നടത്തിക്കൊണ്ട് പോകാനുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ആളായിരിക്കണം. അത്തരത്തിലേക്കുള്ള ചെറുപ്പക്കാരുടെ നിരയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അനുനയത്തോടു കൂടി ഇടപെടാനും അത്തരത്തിൽ കാര്യങ്ങൾ പറയേണ്ടത് പറയാനും ഒക്കെ കഴിയുന്ന ഒരു മികച്ച മന്ത്രി എന്ന നിലയിൽ കൂടിയാണ് എം ബി രാജേഷിന് ആ സ്ഥാനം പാർലമെന്ററി കാര്യ വകുപ്പ് ലഭിക്കുന്നത്. അത് അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരവും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരള മന്ത്രിസഭയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്. മറ്റൊന്ന്, വി എൻ വാസവനുള്ള ദേവസ്വം വകുപ്പിൻ്റെ മാറ്റമാണ്. അദ്ദേഹത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയാക്കുന്നു. അതിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന്, പ്രായോഗിക രാഷ്ട്രീയവും അത്തരം തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ വേണ്ട തിരുത്തലുകളും പരിശോധിച്ചാൽ അത് വളരെ പോസിറ്റീവായ ഒരു തീരുമാനമാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുടെ കൊഴിഞ്ഞുപോക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് വോട്ട് വലിയ തോതിലേക്ക് ബി ജെ പിയിലേക്ക് ചോർന്നത് സി പി എം വളരെ ഗൗരവമായി കാണുന്നു എന്നുള്ളതും ആ തരത്തിലേക്ക് അങ്ങനെ ആ ആ വിഭാഗത്തിന് കൂടി താല്പര്യമുള്ള, അല്ലെങ്കിൽ അത്തരം താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാൻ കഴിയുന്ന, എന്നാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന, സമവായത്തിൽ ആളുകളെയൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന വി എൻ വാസവന് ദേവസ്വം വകുപ്പ് നൽകുക വഴി അത്തരം പോസിറ്റീവായൊരു തീരുമാനത്തിലേക്ക് സി പി എം വരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൽ മറ്റൊരു ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ മറ്റൊരു നീതികേട് കൂടി അതിലുണ്ട്. കേരളത്തിൽ കെ രാധാകൃഷ്ണന് ദേവസ്വം വകുപ്പ് നൽകുമ്പോൾ ഒരു കാലത്ത് പൂർണ്ണമായും ക്ഷേത്രങ്ങളുടെ അധികാരത്തിൽ നിന്ന്, ക്ഷേത്രങ്ങളുടെ പരിധിയിൽ നിന്ന്, അതിർത്തികളിൽ നിന്ന്, എല്ലാ അതിരുകളിൽ നിന്നും അകറ്റി നിർത്തിയിരുന്ന പട്ടിക ജാതി വിഭാഗത്തിൽ നിന്ന് ഒരാൾക്ക് ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രിസ്ഥാനം നൽകുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഉള്ളിൽ ജാതിബോധമൊക്കെ സൂക്ഷിക്കുന്ന ഒരു വിഭാഗമെങ്കിലും അതിനെ നെറ്റി ചുളിച്ചുകൊണ്ടാണ് കണ്ടത്. പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണോ ദേവസ്വം മന്ത്രിയാവേണ്ടത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഉള്ളിൽ നിയമപരമായി അങ്ങനെ ഇല്ലെങ്കിൽ പോലും പല ആളുകളുടെയും മനസ്സിൽ നിൽക്കുന്ന ഈ ജാതി ചിന്തയൊക്കെ മാറ്റുന്ന ഒരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു അത്. പക്ഷേ ആ തീരുമാനത്തിൽ നിന്ന് മാറ്റിയപ്പോൾ വീണ്ടും അത് പരമ്പരാഗതമായി തന്നെ നായർ വിഭാഗത്തിലോ അല്ലെങ്കിൽ ഈഴവ വിഭാഗത്തിലോ ഒക്കെ വരുന്നവർക്ക് ദേവസ്വം വകുപ്പ് നൽകുക എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നു. പക്ഷേ അതിന് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്ത്രപരമായ ഒരു നീക്കം, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക, അടിത്തറ വർദ്ധിപ്പിക്കുക എന്നുള്ള തരത്തിലേക്കുള്ള നീക്കത്തിലേക്ക് നോക്കുമ്പോൾ അത് ഉചിതമായ ഒരു തീരുമാനം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വശം കൂടിയുണ്ട്. ഒരു പട്ടികവർഗ വിഭാഗ പട്ടികജാതി വിഭാഗത്തിൻ്റെ ആ വിഭാഗത്തിൽ നിന്നൊരാൾ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ചരിത്രത്തോട് കാണിക്കുന്ന ഒരു തിളക്കമുണ്ട്. ആ തിളക്കം ആ തരത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പോകുന്നു. പക്ഷേ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റ് പല വിഷയങ്ങൾ കൂടി നോക്ക് നോക്കേണ്ടതുണ്ട്. ആ നോക്കുമ്പോൾ സ്വാഭാവികമായും എടുക്കാൻ കഴിയുന്ന ഇപ്പോഴത്തെ മന്ത്രിമാരിൽ ഈ ദേവസ്വം വകുപ്പ് നൽകാൻ കഴിയുന്നതിൽ ഏറ്റവും യോജിച്ച ഒരു മന്ത്രിയെ തന്നെയാണ് വി എൻ വാസവനെ തന്നെയാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഈ തീരുമാനം ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടുകയും തെറ്റുതിരുത്തലിനെ കുറിച്ചൊക്കെ ആലോചിക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ ഒരു ചരിത്രപരമായ തെറ്റിന്, അത് ഇടതുമുന്നണി മാത്രമല്ല യു ഡി എഫും എൽ ഡി എഫും ചരിത്രപരമായി തുടർന്നുകൊണ്ടിരുന്ന ഒരു തെറ്റിന് യു ഡി എഫ് നേരത്തെ തിരുത്തിയ ഒരു തെറ്റിൽ തെറ്റുതിരുത്തലിന് ഇപ്പോൾ എൽ ഡി എഫ് കൂടി തയ്യാറാവുന്നു എന്നുള്ളത് സ്വാഭാവികമായും അംഗീകരിക്കപ്പെടേണ്ട, അഭിനന്ദിക്കേണ്ട ഒരു തീരുമാനമാണ്. ഒപ്പം തന്നെ മലയാളികൾ ഓർത്തിരിക്കേണ്ടതാണ്, പുരോഗമന കേരളം, പരിഷ്കൃത കേരളം, സാംസ്കാരിക കേരളം എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ ഈ കാലമത്രയും നീണ്ട അധികാര കേരളത്തിൻ്റെ ചരിത്രത്തിൽ അധകൃത വിഭാഗത്തോട്, അടിസ്ഥാന ജനവിഭാഗത്തോട് സ്നേഹം വാക്കുകളിൽ നിറഞ്ഞൊഴുകുന്ന രാഷ്ട്രീയ പാർട്ടികളും നേതൃത്വവും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും രണ്ട് ഒരാൾ മാത്രമാണ് ഇതിനു മുമ്പ് മന്ത്രിയായത്, രണ്ടാമതൊരാൾ കൂടി മന്ത്രിയാവുന്നു. അത് അഭിമാനിക്കാവുന്ന, കേരളത്തിൽ എല്ലാ കാലത്തും അഭിമാനിക്കാവുന്ന ചരിത്രപരമായ ഒരു തീരുമാനം കൂടിയാണ് എന്തായാലും സി പി എം സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്നത്.